ബുധനാഴ്ച വത്തിക്കാനിൽ നടന്ന ഫ്രാൻസിസ് പാപ്പയുടെ പൊതുദർശന പരിപാടിയിൽ പാലക്കാട് രൂപതാധ്യക്ഷൻ സ്കൾ ക്യാപ്പ് ധരിക്കാത്തതിനെ ദേഷ്യഭാവത്തോടെ ഫ്രാൻസിസ് പാപ്പ രണ്ടു പ്രാവശ്യം ചോദിച്ചെന്ന് catholicvox വാർത്ത നൽകിയെന്ന തരത്തിൽ ഒരു വിമർശനം കാത്തലിക് വോക്സിന്റെ ശ്രദ്ധയിൽപ്പെടുന്നു. എന്നാൽ ആ വാർത്ത കൃത്യമായി മനസ്സിലാക്കുകയും കേൾക്കുകയും ചെയ്യാതെയാണ് വിമർശനമെന്ന് പറയട്ടെ. ഇത് സംബന്ധിച്ച് catholicvox കൊടുത്ത രണ്ട് വാർത്തകളിലും ഫ്രാൻസിസ് പാപ്പ കൗതുകത്തോടെയാണ് ഇക്കാര്യം പിതാവിനോട് ചോദിച്ചതെന്നും പിതാവിന്റെ ജന്മദിനമായതിനാൽ സമ്മാനം നൽകി എന്നതും വ്യക്തമാക്കിയിട്ടുണ്ട്. ജന്മദിനത്തിൽ ഫ്രാൻസിസ് പാപ്പയുടെ സമ്മാനവും അനുഗ്രഹവും വാങ്ങാനുള്ള അപൂർവ ഭാഗ്യത്തിനുടമയായി പാലക്കാട് രൂപതാധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ. ഇന്ന് വത്തിക്കാൻ ചത്വരത്തിൽ നടന്ന ഫ്രാൻസിസ് പാപ്പയുടെ പൊതുദർശന പരിപാടിയിലാണ് പിതാവിന് ഈ അപൂർവ ഭാഗ്യം ലഭിച്ചത്. പാപ്പയുടെ അടുത്തെത്തുമ്പോൾ സ്കൾ ക്യാപ്പിനെക്കുറിച്ച് പാപ്പ കൊച്ചുപുരയ്ക്കൽ പിതാവിനോട് ആംഗ്യ ഭാഷയിൽ ചോദിച്ചത് കൗതുകമായി. തുടർന്ന് കുശലാന്വേഷണവും നടത്തി. ഇന്ന് പിതാവിന്റെ ജന്മദിനമാണെന്ന് മനസ്സിലാക്കിയ പാപ്പ ഉടനെ സഹായിയുടെ അടുത്തുനിന്ന് ജപമാല വാങ്ങി പിതാവിന് സമ്മാനിച്ചു. തുടർന്ന് മുട്ടുകുത്തി പാപ്പയ്ക്ക് മുന്നിൽ നിന്ന് അനുഗ്രഹവും വാങ്ങി. എന്നാൽ ദൃശ്യങ്ങളിൽ നിന്ന് സ്കൾ ക്യാപ്പ് ധരിക്കാതെ എത്തിയ ബിഷപ്പിനോട് അക്കാര്യമാണ് ചോദിച്ചതെന്ന തെറ്റിദ്ധാരണയിലാണ് ഈ വാർത്ത നൽകിയത്. എന്നാൽ വൈദികനെഴുതിയ കുറിപ്പിൽ വെയിൽ കൊള്ളാതെ ബിഷപ്പ് വച്ചിരിക്കുന്ന വെള്ളത്തൊപ്പിയുടെ കാര്യമാണ് പറയുന്നതെന്ന് ഇപ്പോൾ വ്യക്തമാവുകയാണ്. ഒരു മാധ്യമം എന്ന നിലയിൽ ആ വീഡിയോ മുഴുവനായും കാണുമ്പോൾ ആഗോള കത്തോലിക്ക സഭയുടെ തലവനെ ഒരു മെത്രാൻ പ്രത്യേകിച്ച് സ്കൾ ക്യാപ്പില്ലാതെ കാണുമ്പോൾ സ്വാഭാവികമായി കൗതുകത്തോടെ പാപ്പ ചോദിച്ചതെന്ന് മാത്രമേ കാത്തലിക് വോക്സും കരുതിയിരുന്നുള്ളൂ. കൂടാതെ പാപ്പയുടെ കയ്യിൽ നിന്ന് ജന്മദിനത്തിൽ സമ്മാനം ലഭിച്ച അപൂർവ ഭാഗ്യത്തിനുടമ എന്ന കാര്യം കാത്തലിക് വോക്സാണ് ലോകത്തെ അറിയിച്ചത്. ഈ വാർത്തയിലൂടെ എന്തെങ്കിലും അസ്വാഭാവികമായ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഇക്കാര്യത്തിൽ ആർക്കെങ്കിലും വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ catholicvox ടീം ക്ഷമാപണം നടത്തുന്നു. വീഡിയോയുടെ കമന്റ് ബോക്സിൽ വരുന്നതൊന്നും നിയന്ത്രിക്കാൻ ചാനലിന് സാധിക്കില്ലല്ലോ. സത്യത്തെ മൂടിവെച്ചെന്ന് പറയുന്നതും തെറ്റിദ്ധാരണ പരത്തുന്നതാണ്. പാലക്കാട് ബിഷപ്പ് ജന്മദിനത്തിൽ പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തിയ വാർത്ത ആദ്യം പുറത്തുകൊണ്ടുവന്നത് കാത്തലിക് വോക്സാണ്. സോഷ്യൽ മീഡിയയിൽ കുറിച്ച തെറ്റിദ്ധാരണ പരത്തുന്ന വാക്കുകൾ തിരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. Vox news bureau, Thiruvananthapuram.